സർക്കാരും സി നവീൻ ബാബുവിൻ്റെ കേസിൽ ഇരകളോടൊപ്പം അല്ല നേട്ടക്കാരോടൊപ്പമാണ് എന്ന പ്രതിപക്ഷത്തിൻ്റെ നിലപാട് ശരിവയ്ക്കുന്നതാണ് ഇന്നലെ നവീൻ ബാബുവിൻ്റെ ഭാര്യ ഹൈക്കോടതിയിൽ കൊടുത്ത സി ബി ഐ അന്വേഷണം ആവശ്യപ്പെട്ടിട്ടുള്ള ആവശ്യം അതിൽ പറയുന്നത് എന്താണ് അന്വേഷണം എന്ന് പറയുന്നത് പ്രഹസനമാണ് ആ എസ് ഐ ടി രൂപീകരിച്ചതുപോലും ഒരു ഓർഡർ പോലും ഇല്ല ഉത്തരവ് പോലും ഇല്ല വാക്കാലാണ് അവർ ആരെയാണ് ചോദ്യം ചെയ്തത് അവർ ഈ പറയുന്ന കൈക്കൂലി കുറിച്ച് അവർ അന്വേഷണത്തിലൂടെ ഇങ്ങനെ ഈ ഒരു ഒരു കുറ്റമുണ്ടായി എന്ന് സ്ഥാപിക്കുന്നതിനേക്കാൾ പ്രധാനമായും അദ്ദേഹം എന്ന് വരുത്തി തീർക്കാനുള്ള സ്ഥലമാണ് പോലീസ് ചെയ്യുന്നത് ഇദ്ദേഹം കൈക്കൂലി ചോദിച്ചു എന്ന് പറഞ്ഞൊരു വ്യാജരേഖ ഉണ്ടാക്കിയവരെ കുറിച്ചൊരു അന്വേഷണം അവരെ ചോദ്യം ചെയ്യുന്നു ഒപ്പിട്ട് കള്ള ഒപ്പിട്ട് കൊടുത്ത ആളെക്കുറിച്ച് അയാളെ ഒരു അന്വേഷണം ഒരു അന്വേഷുമില്ല അയാൾക്കെതിരായി യാതൊരുവിധ നടപടിയും മാത്രമല്ല പാർട്ടി സെക്രട്ടറി നവീൻ ബാബുവിന്റെ വീട്ടിൽ പോയി കുടുംബത്തോടെ പോവാണെന്ന് പറയുകയും അദ്ദേഹം സ്വന്തം ഭാര്യയെ പ്രതി ജയിലിൽ നിന്ന് ഇറങ്ങിയപ്പോൾ സ്വീകരിക്കാൻ വേണ്ടി പറഞ്ഞയക്കുകയും ചെയ്ത് സി പി എമ്മിന്റെ ഏറ്റത്താപ്പ് കാണിച്ചു വ്യക്തിയല്ലേ പാർട്ടി സെക്രട്ടറിയാണ് ഇത് ചെയ്തത് പാർട്ടി സെക്രട്ടറി പോയി കുടുംബത്തോടെ പോവാണെന്ന് പറയുകയും പാർട്ടി സെക്രട്ടറിയുടെ ഭാര്യ പോയി പ്രതിയെ ജയിലിൽ സ്വീകരിക്കുകയും ചെയ്ത വിരോധാഭാസമാണ് അപ്പം അവര് ഗൗരവതരമായ വീഴ്ചകൾ ഇതിനകത്ത് പറയുന്നു ഇതിനകത്ത് ഈ മരണത്തിന് ശേഷം പ്രതിയെ രക്ഷിക്കുന്നതിന് വേണ്ടി ഇദ്ദേഹം അഴിമതിക്കാരനാണെന്ന് വരുത്തി തീർക്കാൻ ഉള്ള ശ്രമമാണ് നടത്തിയിട്ടുണ്ട് ഇതൊരു കൊലപാതകമാണോ എന്ന് പോലും കുടുംബം സംശയിക്കുന്നുണ്ട് എന്നതാണ് ഇതിനകത്ത് ഞെട്ടിക്കുന്ന കാര്യം അപ്പം അതുകൊണ്ട് സർക്കാർ ഇതിനകത്ത് പ്രതികളെ രക്ഷപ്പെടുത്താൻ വേണ്ടിയിട്ടുള്ള ഈ കള്ളക്കളി അവസാനിപ്പിച്ചു കുടുംബം ആവശ്യപ്പെടുന്നത് പോലെ സി ബി ഐ അന്വേഷണത്തിന് സർക്കാർ കോടതിയിൽ സമ്മതിക്കണം എന്നാണ് ഞങ്ങൾ ആവശ്യപ്പെട്ടത് ശ്രീ ഉമ്മൻചാണ്ടി മുഖ്യമന്ത്രി ആയിരുന്ന കാലത്ത് അങ്ങനെയായിരുന്നു അത്തരം വിഷയങ്ങൾ വന്നാൽ കുടുംബം ആവശ്യപ്പെട്ടാൽ സർക്കാർ കോടതിയിൽ സി ബി ഐ അന്വേഷണത്തിന് സമ്മതിക്കുന്ന സിനിമ ഇത് വളരെ അപകടകരമായ ഒരു ട്രെൻഡാണ് കേരളത്തിൽ ഉണ്ടായിരിക്കുന്നത് കാരണം ഇത്രയും കേരളത്തിൻ്റെ മനസാക്ഷിയെ ഞെട്ടിച്ചൊരു മരണമുണ്ടായിരുന്നു കേരളം മുഴുവൻ വിശ്വസിക്കാൻ പറ്റാത്ത രീതിയിൽ നോക്കി നിൽക്കുമ്പോൾ ഇവിടെ ആരെ രക്ഷിക്കാനാണ് ഗവൺമെന്റും പോലീസും ശ്രമിക്കുന്നത് ഇവിടെ രക്ഷിക്കാൻ ശ്രമിക്കുന്നത് വേട്ടക്കാരെ സംരക്ഷിക്കാൻ വേണ്ടി പ്രതികളെ രക്ഷിക്കാൻ വേണ്ടിട്ട് മാത്രമല്ല ഇതിൻ്റെ വലിയ ദുരൂഹതകളുണ്ട് ഈ പ്രോപ്പർട്ടി ആരുടേതാണ് ഈ പമ്പ് ആരുടേതാണ് കോടിക്കണക്കിന് രൂപ മുടക്കി ഈ പമ്പ് തുടങ്ങാനുള്ള ശേഷി സാമ്പത്തിക ശേഷി ഇയാൾക്കില്ല പ്രശാന്തൻ ഇല്ല പ്രശാന്തൻ ആരുടെ ബിനാമിയാണ് ചോദ്യം ആരുടെ ബിനാമിയാണ് എന്നതാണ് ചോദ്യം അന്വേഷണം യഥാർത്ഥത്തിൽ നടന്നാൽ ആ ബിനാമി ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ പുറത്തുവിട്ടു ഇത് വലിയ സാമ്പത്തിക ഇടപാടാണ് എൻ്റെ പുറകിൽ നടന്നിരിക്കുന്നത് ഒരാളുടെ ഒരു പ്രധാനപ്പെട്ട ആളുടെ ബിനാമിയായിട്ടാണ് ഈ പ്രശാന്തൻ വർക്ക് ചെയ്തിരിക്കുന്നത് അതുകൊണ്ടാണ് ഈ ദിവ്യയെ അറസ്റ്റ് ചെയ്യേണ്ടി വന്നു നിവർത്തിക്കേണ്ടതു കൊണ്ട് കോടതി സമ്മതിക്കാതിരുന്നത് കൊണ്ട് അറസ്റ്റ് ചെയ്യേണ്ടി വന്നു എന്നിട്ടും ദിവ്യയെ സാന്തരിപ്പിക്കാൻ ദിവ്യയെ പ്രീതിപ്പെടുത്താനാണ് ഈ പാർട്ടി സെക്രട്ടറിയുടെ ഭാര്യയൊക്കെ പോയി ദിവ്യ കുറെ രഹസ്യങ്ങൾ അറിയാം ഇത് സംബന്ധിച്ച് അത് വെളിപ്പെടുത്തുമോ എന്നുള്ള പേടി പാർട്ടിയുടെ നേതാക്കന്മാർക്ക് സി പി എം എത്രമാത്രം ജീർണത നേരിടുന്നു എന്നതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണം സർക്കാർ സാധാരണക്കാരായ മനുഷ്യർക്ക് എത്രമാത്രം നീതി നിഷേധിക്കുന്നു എന്നതിൻ്റെ ഏറ്റവും അവസാനത്തെ ഉദാഹരണം കൂടിയാണ് ഈ അന്വേഷണം നടത്തേണ്ട കാര്യമാണ് നമ്മൾ കേട്ടതാണ് അതിനുശേഷം ക്യാമറയും കൊണ്ടുവന്ന് അത് മുഴുവൻ പ്രചരിപ്പിച്ച അപമാനിച്ചതൊക്കെ ശരിയാണ് അതിൽ ആർക്ക് വേണ്ടിയായിരുന്നു എന്ന് കൂടി അന്വേഷണം ആർക്ക് വേണ്ടിയായി ദിവ്യക്ക് വേണ്ടി തന്നെയായിരുന്നു അല്ലെ വേറെ ഏതെങ്കിലും നേതാക്കൾക്ക് സി പി എം നേതാക്കൾക്ക് വേണ്ടിയായിരുന്നു ഇപ്പോഴും ദിവ്യെ പ്രീതിപ്പെടുത്താൻ ദിവയെ തള്ളി പറയാതെ ഇപ്പോഴും നവീൻ ബാബു അനുമതിക്കാരാണെന്ന് സംശയം പറഞ്ഞ രീതിയിലാണ് സി പി എം നേതാക്കൾ സംസാരിക്കുന്നത് ഒരുപാട് ദുരൂഹതകൾ ഈ കേസിലുണ്ട് അത് സി ബി ഐ അന്വേഷിക്കട്ടെ സി ബി ഐ അന്വേഷിക്കണം സി ബി ഐ അന്വേഷിച്ച് മതിയാകുമെന്നാണ് ഞങ്ങളുടെ നിലപാട് ഈ കുടുംബം പറയുന്ന ഇംഗ്ലീഷ് നടപടികളുടെ കാര്യത്തിൽ പൂർത്തീകരിക്കുന്നു അതോടൊപ്പം തന്നെ സി സി ടി വി ഫോൺ സമ്പാഷ വളരെ വിശദമായിട്ടാണ് അവരുടെ വളരെ കൺവിൻസിംഗ് ആയിട്ടുള്ള വാദഗതികളാണ് അവർ ആ ഹർജിയിൽ കൊടുത്തിരിക്കുന്നത് കാരണം ബന്ധുവിൻ്റെ സാന്നിധ്യത്തിൽ വേണം ഇൻക്വസ്റ്റ് നടപടിയാണ് അതാണ് ബന്ധുക്കൾ എത്തുന്നതിന് മുമ്പ് ഇൻക്വസ്റ്റ് നടപടി പൂർത്തിയാക്കി മാത്രമല്ല പി പി ദിവയുടെ ഭർത്താവ് പ്രശാന്തനും ജോലി ചെയ്യുന്ന ഈ പെരിയാരം മെഡിക്കൽ കോളേജിൽ ഓട്ടോപ്സി ചെയ്യരുത് എന്ന് നവീൻ ബാബുവിൻ്റെ ഭാര്യ ആവശ്യപ്പെട്ടിട്ട് അവിടെ തന്നെ ഓട്ടോപ്സി ചെയ്തു അതുപോലെ അതറിയാലോ പെരിയാരം മെഡിക്കൽ കോളേജ് സ്ഥിതിയാന്ന് നിങ്ങളോട് പറയേണ്ട ആവശ്യമില്ല അവിടെ എന്ത് മാനിപ്പുലേഷൻ വേണമെങ്കിലും എന്ത് വേണമെങ്കിലും നടക്കും ഇവരെല്ലാം അവിടെ തന്നെയാണ് ഈ പ്രതികളും കൂട്ടുകാരും പാർട്ടിക്കാര്യല്ല എന്തു നടക്കും അവിടെ ചെയ്യരുത് എന്ന് ഈ വിക്യമിന്റെ ഭാര്യ ആവശ്യപ്പെട്ടിട്ടും അവിടെ തന്നെ ചെയ്തു റെയിൽവേ സ്റ്റേഷനിൽ വന്നു പോയി തിരിച്ചു പോയെന്നൊക്കെ കഥകളാണ് ഒരു സി സി ടി വി ഫുട്ടേജും ഇതുവരെ ഈ അന്വേഷണ സംഘം പരിശോധിച്ചിട്ടില്ല അന്വേഷണ സംഘത്തിന്റെ പ്രവർത്തികളെയും അന്വേഷണ സംഘത്തെ നിയമിച്ച നടപടിക്രമങ്ങൾ പോലും പാലിക്കാതെ നിയമിച്ചതിനെ അവർ ചോദ്യം ചെയ്യുന്നു കളക്ടർ തീർച്ചയായിട്ടും കളക്ടർ ഞങ്ങളല്ല ആദ്യം പറഞ്ഞത് അയാൾക്കിട ഞാൻ ആദ്യത്തെ ദിവസം പറഞ്ഞതാണ് ഇവർ വന്ന് സംസാരിക്കുമ്പോൾ അയാളുടെ ആ ഇരിപ്പുണ്ടല്ലോ ആ ഒരു ബോഡി ലാംഗ്വേജ് ഉണ്ടല്ലോ എന്താണ് അതിൻ്റെ മെസ്സേജ് എന്താ ഞാൻ അന്ന് ചോദിച്ചൊരു ചോദ്യമുണ്ട് സൂര്യം മാഡം ഇവിടെ ഇരിക്കാൻ ഇരിക്കുന്നത് ശരിയല്ല ഇങ്ങനെ പറയാലോ ഒരു ഡൊമസ്റ്റിക് ആയിട്ടുള്ള ഒരു ഫങ്ഷനാണ് ഉദ്യോഗസ്ഥന്മാരുടെ മാത്രമുള്ള ഫംഗ്ഷനാണ് ഒരു പൊതുപരിപാടിയല്ല എന്നുള്ളത് ഇനി അപ്പം പറയാൻ മടിയുണ്ടെങ്കിൽ വളരെ മോശമായിട്ട് എ ഡി എമ്മിനെ സംസാരിക്കുമ്പോൾ അത്ര സൂര്യമാണ് എങ്ങനെയൊന്നും ഈ യോഗത്തിൽ സംസാരിക്കരുത് ഒരു യാത്രയപ്പ് യോഗമാണ് എന്ന് പറഞ്ഞുകൊണ്ട് ആകാശം എടുക്കുന്നത് അപ്പം അതിന് ശേഷം അദ്ദേഹം പിന്നീട് മുഖ്യമന്ത്രിയെ കണ്ടതിന് ശേഷമാണ് മൊഴി മാറ്റി പറഞ്ഞ് ഞാൻ തെറ്റ് ചെയ്തിട്ടുണ്ട് എന്നുള്ള രീതിയിൽ പറയുന്നത് അതൊക്കെ പൊതുവെ ഫാബ്രിക്കേറ്റേഴ്സ് സാധനമാണ് അപ്പോൾ കളക്ടറുടെ നിലപാടും സംശയാസ്പദമാണ് എന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല അല്ല സി പി എം സ്വയം പരിഹാസികളും സി പി എം പറയുന്നത് എന്താ എസ് ഡി പി ഐയും മറ്റേ ജമാത്ത് ഇസ്ലാമിയും കൂട്ടി ചേർപ്പും യു ഡി എഫ് അങ്ങനെയുള്ള പാലക്കാട് വോട്ടാണ് പാലക്കാട് അവിടെ വോട്ട് കുറഞ്ഞത് പതിനോരായിരം വോട്ട് കുറഞ്ഞത് ആരുടെ വോട്ടാണ് ബി ജെ പിയുടെ വോട്ടാണ് കുറഞ്ഞത് ആ ബി ജെ പി കഴിഞ്ഞ പ്രാവശ്യം ശ്രീധരന് പോയ വോട്ടാണ് ഞങ്ങൾ കൂടുതൽ വിളിച്ചത് കൂടുതൽ വിളിച്ചത് കഴിഞ്ഞ പ്രാവശ്യം ശ്രീധരന് എസ് ഡി പി ഐ ജമാഅ ഇസ്ലാമിക്കാർ വോട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു ഇല്ല അപ്പോൾ വെറുതെ തോ തോറ്റു കഴിഞ്ഞാൽ തോറ്റെന്ന് പറയുന്നത് ഞങ്ങൾ പറയുക ചേരക്കെ ഞങ്ങൾ തോറ്റു തോറ്റു കാരണം എന്താണെന്ന് ഞങ്ങൾ പരിശോധിച്ചു ഞങ്ങൾ അവിടെ ഒരു ന്യായത്തിനും പോയില്ല പലരും പറയാൻ പോയാൽ തോറ്റ തോറ്റത് തോറ്റ ജനങ്ങളല്ലേ ഞങ്ങളെ തോൽപ്പിക്കുന്നത് അവരെ ജയിപ്പിച്ചു ഞങ്ങൾ സമ്മതിച്ചല്ലോ ഞങ്ങൾ പിന്നെ സന്തോഷമാണ് നാൽപ്പതിനായിരം വോട്ടിന് കഴിഞ്ഞ പ്രാവശ്യം സി പി എം ജയിച്ചേരത്തി പ്രാവശ്യം അന്തിരായിരം വോട്ടിനാണ് ജയിച്ചത് ഇപ്പോഴുള്ള സംഭവം എന്താ എന്നു മുതലാണ് സി പി എമ്മിൽ എസ് ഡി പി ഐയും ജമായത്ത് ഇസ്ലാമിയും വർഗീയവാദികളായത് ഇപ്പോൾ മുഖ്യമന്ത്രിയുടെ പത്രസമ്മേളനം പാർട്ടി സെക്രട്ടറി ആയിരിക്കുമ്പോൾ പത്രസമ്മേളനം പുറത്താവണമെന്നും എസ് ഡി പി ഐ ഞങ്ങൾക്ക് പിന്തുണ തന്നിട്ടുണ്ട് വെൽഫെയർ പാർട്ടി ഞങ്ങൾക്ക് പിന്തുണ തന്നിട്ടുണ്ട് നിങ്ങൾക്ക് എന്താ കുഴപ്പം കോൺഗ്രസ് എന്നല്ലേ ചോദിച്ചത് അന്ന് അപ്പം അന്ന് കൂട്ടുകൂടായിരുന്നത് ജമായത്ത് ഇസ്ലാമിയെ ഞാൻ പറഞ്ഞല്ലോ എൻ്റെ കയ്യിലുണ്ട് ജമായത്ത് ഇസ്ലാമിയുടെ അമീറും മുഖ്യമന്ത്രി പിണറായി വിജയനും തമ്മിൽ ഉച്ച അവരുടെ ആസാനത്ത് പോയിൻ്റെ അദ്ദേഹം ഇവരുടെ കൂടെ ഞാനിപ്പോ കൂടെ ആറ് തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുക അഞ്ച് തെരഞ്ഞെടുപ്പിൽ എനിക്കെതിരായിരുന്നു ജമായത്ത് ഇസ്ലാമി എൽ ഡി എഫ് സ്ഥാനാർത്ഥിയുടെ കൂടെ ആയിരുന്നു ഇസ്ലാമി കേരളം മുഴുവൻ അങ്ങനെയാണ് അവർ പറഞ്ഞല്ലോ രണ്ടായിരത്തി ഒന്നിലും രണ്ടായിരത്തി ആറിലും പതിനൊന്നിലും പതിനാറിലും ഒക്കെ അവരെതിരായിരുന്നു അപ്പൊ അവരുടെ കൂടെ നിൽക്കുമ്പോൾ മതേതരത്വത്തിന്റെ അല്ലെ കുടിക്കൂറെ ഉയർത്തുന്നവർ എ കെ ജി സെന്ററിൽ നിന്ന് താനെ ഇറങ്ങിക്കഴിഞ്ഞാൽ വർഗീയവാദം സി പി എം തീരുമാനിക്കുന്നത് മനസ്സിലായില്ലേ എന്നിട്ടൊരു പുതിയ കഥയാണ് ഈ എന്താണ് അവിടെ രാഹുൽ മാങ്കൂട്ടത്തിൽ ജയിച്ച പതിനെണ്ണായിരത്തി എണ്ണൂറ്റി എഴുപത്തിനാല് വോട്ട് എസ് സി പി ഐക്കാരും ബെൽഫെയർ പാർട്ടിക്കാരും പിടിച്ചാണോ സി പി എമ്മിന് സമ്മതിക്കാൻ മതി ഞങ്ങൾക്ക് എല്ലാ സമൂഹങ്ങളും പാലക്കാട് ടൗണിൽ ഞങ്ങൾ നാലായിരം വോട്ടിൻ്റെ പുറകിൽ നിൽക്കുന്ന സ്ഥലത്ത് ഞങ്ങൾ ഏകദേശം അയ്യായിരത്തോളം വോട്ട് ലീഡ് ചെയ്തു പാലക്കാട് ടൗണിൽ ഞങ്ങൾക്ക് ലീഡ് അരടവോട്ടാണ് ഈ ശ്രീധരന് പോയ വോട്ട് തിരിച്ച് ഞങ്ങൾ പിടിച്ചു അല്ലേ ഈ ശ്രീധരൻ അമ്പതിനായിരം വോട്ട് കിട്ടിയപ്പോൾ മുപ്പത്തി വോട്ടായി ബി ജെ പിയുടെ വോട്ട് കുറഞ്ഞു ഞങ്ങളുടെ വോട്ട് കൂടി ഞങ്ങളുടെ വോട്ട് കൂടി അതല്ലേ യാഥാർത്ഥ്യം അത് മനസ്സിലാക്കാൻ പറ്റാതെ തോറ്റി കഴിഞ്ഞിട്ട് ഈ കണക്കെടുത്ത് പല പരിപാടിയാണ് കണക്കിൽ ഇപ്പോൾ സംശയിക്കും പലപ്പോഴും ആരെ ജയിച്ചെന്നൊരു സംശയം നമ്മൾ തോന്നി പോയാൽ നമുക്കൊരു ഡൗട്ട് തോന്നും അതുപോലെ തന്നെ ഇവർ കണക്കപ്പള്ളവരാണ് ഇവർ ഇലക്ഷൻ കഴിഞ്ഞാൽ പിന്നെ ഒരു മാസം ഈ കണക്കപ്പള്ളവരെല്ലാവരും കൂടി നടക്കും എപ്പോഴും എല്ലാ തെരഞ്ഞെടുപ്പിലും നേരം ഇവിടെ അവരെന്താ പറഞ്ഞത് ഈ തൃക്കാക്കരയിൽ ആറായിരം വോട്ടിന് ജയിക്കുമെന്ന് പറഞ്ഞു ഇല്ലേ ഇരുപത്തയ്യായിരം വോട്ടിനാണ് ഞങ്ങൾ ജയിച്ചത് സന്തോഷത്തോടെ ജയിപ്പിച്ചത് നല്ല എന്നിട്ട് കുറെ എന്തായിരുന്നു പുതുപ്പള്ളിയിൽ എന്തായിരുന്നു അവിടെ ഒക്കെ പി ചെയ്യും പുതുപ്പള്ളിയിൽ നാലിരട്ടി വോട്ടിന്റെ നാലരട്ടി വോട്ടിൽ നിന്നാണ് ജയിച്ചത് ഉമ്മൻചാണ്ടി ജയിച്ചതിന്റെ ഇവിടെ പിറ്റി തോഷൻ്റെ ഇരട്ടി വോട്ടിനെ ജയിച്ചു അവിടെയൊക്കെ എസ്കീപ്പ് ചെയ്ത് ജയിച്ചു ഞങ്ങളുടെ ട്രെൻഡ് കേരളത്തിന്റെ എഴുപത്തയ്യായിരം അവിടെ കുറഞ്ഞല്ലോ സി പി എമ്മിന് ഇവിടെ വയനാട്ടിൽ അത് പോയി ആ അവിടെ പോയി എന്തേ പറ്റിയത് എല്ലായിടത്തും വോട്ട് കുറഞ്ഞു സി പി എമ്മിന് വയനാട് പാലക്കാട് നിലക്ക എല്ലായിടത്തും കുറഞ്ഞു എല്ലായിടത്തും വോട്ട് കുറഞ്ഞു എല്ലാ സ്ഥലത്തും വോട്ട് കുറഞ്ഞു എന്നിട്ട് ഒരു ഇൻകം വലിയ ആണ് ഒരു ആൻറ്റി ഇൻകമ്പൻസീരിച്ചു വിചാരിക്കണേ നമുക്ക് ഈ മുതിർന്നിരമ്പിൽ തൃശൂരിന്റെ മാസങ്ങളായിട്ട് ഒരു പ്രസിഡന്റ് കോൺഗ്രസ് ഉണ്ട് കെ പി സി സി പ്രസിഡന്റ് മറുപടി ഞാൻ അതിലൊന്നും കൂടിയാലോപനങ്ങൾ ഞാൻ പങ്കെടുത്തു ആ മുതിർന്ന നേതാക്കളുടെ ഗൗരവത്തോടുകൂടി എന്ത് കാര്യമാണേലും ഞങ്ങളത് പരിഗണിക്കും തൃശൂരിന്റെ സംഘടനാപരമായ ദൗർബല്യങ്ങൾ ഉണ്ട് എന്നത് അതിന്റെ പരിഹാരം ഉടനുണ്ടാകും എല്ലാവരും പാർലമെന്റിലായത് കൊണ്ടാണ് ഇലക്ഷൻ കഴിഞ്ഞപ്പോഴേക്കും പാർലമെന്റ് എല്ലാവരും നമ്മളത് പരിശോധിക്കുന്നതല്ലേ ഞാൻ അതിന്റെ അടുത്ത് മുതിർന്ന നേതാക്കളാണെങ്കിൽ അഭിപ്രായം പറഞ്ഞാൽ ഞങ്ങൾ അവരെ അവരൊന്നും മോശം ഞങ്ങൾ ഗൗരവായിട്ട് പരിഹരിക്കും അദ്ദേഹത്തെ പോലെ വളരെ മുതിർന്ന നേതാവുകൾ അഭിപ്രായം പറഞ്ഞാൽ തീർച്ചയായിട്ടും ഗൗരവത്തോട് അതായത് വട്ടം പാലക്കാട് ഇപ്പോൾ കോൺഗ്രസ് വീട്ടിലുള്ള സിനിമക്കാൾ ഒരു സീറ്റ് കൂടി നേടാൻ വെല്ലുവിളി ആദ്യം അവിടെ െ എവിടെയാണ് നിക്കുന്ന സ്ഥലത്തൊന്നും ഉറച്ചു നിക്കട്ടെ ഇതിലുണ്ട് ലോക്കൽ ബോഡി ഇലക്ഷൻ ഉണ്ട് ഒന്നര വർഷമുണ്ട് ആ ഇലക്ഷൻ എടുക്കുമ്പോ നമുക്ക് വെല്ലുവിളിക്കാം എന്നൊന്നും ഞാൻ പറഞ്ഞില്ല എന്നൊന്നും ഞാൻ പറഞ്ഞില്ല ഞാൻ അങ്ങനെ ഒന്നും പറഞ്ഞില്ല ഞാൻ ഒറ്റ കാര്യം നിങ്ങളോട് വന്നു രണ്ടായിരത്തി ഇരുപത്തി ആറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുമ്പ് ഐക്യ ജനാധിപത്യ മുന്നിലൂടെ അടിത്തറങ്ങൾ കൂടുതൽ വിപുലമാകും ഇത്രേ പറയുള്ളൂ മറ്റു പിന്നെ